മച്ചന്മാരെ അസ്സലാമു അലൈക്കും. ഹനീഫ എല്ലാവർക്കും സ്വാഗതം. തലശ്ശേരിത്തെ പണി ഇന്ന് ഇൻഷാ അല്ലാഹ് അള്ളാഹിൻ്റെ സമാനത്തോടെ ശേഷം ഇന്നത്തെ പണി മൊത്തം ഏഹ് ഈ ആഴ്ച മാത്രത്തെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളത് ടോട്ടൽ പണി ഇവിടുത്തെ കഴിഞ്ഞു ഏകദേശം. പക്ഷേ മുക്കാൽ ഭാഗം മുക്കാൽ ഭാഗം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഒരു ഏണി ഫിറ്റ് ചെയ്യാണ്ട്, ഏണിയാണ് കോണി ഫിറ്റ് ചെയ്യാണ്ട് അത് നോക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അപ്പോൾ നമ്മളെ നാട്ടിലേക്ക് എത്തും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. നമുക്ക് എല്ലാവരും ബീബോർഡ് അടിച്ച് മൊത്തം കാണിച്ചു തരാം. ബാക്കിലുണ്ട് നമ്മുടെ ബീബോർഡിൻ്റെ ഒരു ഫ്രെയിം പിക്ചറാണ്. ചമരെ ഇപ്പോൾ നമ്മളിതാ ഫുള്ളടിച്ച് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മൾ ഫുള്ളടിച്ച് കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ നമ്മളിതാ തലശ്ശേരിത്തെ ബീബോർഡടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കോണിയാണ് ഫിറ്റ് ചെയ്യുന്നത്. ആ ഇതാണ് നമ്മളെ കുഞ്ഞിപ്പ. നമ്മളിത് ഫുള്ള് ബീബോർഡടി കഴിഞ്ഞിട്ടുണ്ടോ? അടി ബീബോർഡ് അടിക്കാല ഫുള്ള് ബീബോർഡ് അവിടെ ഇല്ല, ആണോ? ഫുള്ള് കവറായിട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഫുള്ളത്തെ പണിയല്ല. ഓക്കെ, അൽഹംദുലില്ലാ റാത്തായി. നമ്മളിപ്പോൾ ഈ കോണി വെക്കാനല്ലേ പണിയാണ്. നമ്മൾ കോണിൻ്റെ അസ്സലാമു അലൈക്കും. ഇപ്പോൾ എല്ലാവർക്കും സ്വാഗതം. പക്ഷെ നമ്മളെ പറഞ്ഞ കോണി ഫിറ്റ് ചെയ്യാൻ നിൽക്കട്ടോ. കോണി തലശ്ശേരിത്തെ ഏ കോണി വീടുകയാണ്. നല്ല വെയിലാണ്. ഏ പറയല്ലേ, പഠിച്ചിന നേരത്തെ നല്ലോണം പഠിച്ച അല്ല നമ്മൾ നല്ല ബുദ്ധിമുട്ടും. ഓക്കെ, പഠിച്ചാൻ നിൽക്കുന്ന സമയത്ത് നല്ലോണം പഠിച്ചാൽ. ഓക്കെ, ഇതാ ഇതാണ് കോണി കേട്ടോ. ആ വെയിലും വെയിലാണ്. അപ്പോൾ നമ്മൾ കോണി ഫിറ്റ് ചെയ്യാതെ വാങ്ങർ റോഡ് ഫിറ്റ് ചെയ്യാൻ തുടങ്ങിയാണ്. പെരും ചൂടാണ്. പറയാനോ പറയാല്ലേ, പഠിച്ചിന ആ കാലത്ത് പഠിച്ച ഏ വെയിലാണെങ്കിൽ സുഖമുണ്ടോ? നമ്മളെ തല നേരത്തിന് സൂര്യൻ നിൽക്കുന്നുണ്ട്. വെയിലുണ്ടോ? സീറ്റ് കണ്ടോ? വെയിലടിക്കണുണ്ടോ? അത്രയും ചൂടവിടെ. തല കൊള്ളുന്ന വെയിലാണ്. പൊരിഞ്ഞ വെയിലാണ് കുട്ടികളെ, പൊരിഞ്ഞ വെയിലാണ് കുട്ടികളെ. ഹൈ ഓ അൽഫാമടാ മുത്തനേ. നമ്മളെ കുഞ്ഞിപ്പിയും നമ്മളെ കുഞ്ഞാവൊക്കെ എന്തായാലും ഞാനും കഷ്ടാ. കുറച്ച് നേരത്തിന് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വരും. തണുപ്പിന് തണുപ്പിന് തണുപ്പ് നിൽക്കുകയാണ്. വെയിലുണ്ട്, വെയിലൊക്കെയാണ്. വെയിലടിക്കണമെങ്കിൽ വെയിലും വെയിലാണ്.
പക്ഷേ ഇപ്പം നമ്മളതിന് മുകളിലെത്തിക്കട്ടോ. നമ്മൾ മുകളിൽ ഇവിടെ വ്യൂ ആണ്. ഇവിടെ നോക്കായി എന്താ വ്യൂ. അവിടെ ഒരു പേരുണ്ട്, വലിയ പേര, വലിയൊരു പേരായിട്ട്. അച്ചോനെ കാക്ക്, പടച്ചോനെ കാക്ക്, പടച്ചോനെ കാക്ക്, പടച്ചോനെ പോയി. അള്ളാഹ്. പണിക്കാരുണ്ട്. അത് അവിടെ ഒരു പള്ളിയുണ്ട് കണ്ടോ? അത് ബീ അതാണ് കടപ്പുറത്തെ പള്ളി കേട്ടോ. അത് ആ ബീച്ചാണ്. ഏഹ് തെങ്ങിൻ്റെ ആ പള്ളി കാണാം പള്ളിയുടെ അത് കണ്ടോ, പള്ളി കണ്ടോ? അത് ബീച്ചാണ്. ബീച്ച് പറഞ്ഞാൽ അപ്പുറത്ത് ബീച്ചാണ്. ഏഹ് തലശ്ശേരി ബീച്ച് ആണോ? നമുക്കറിയാം എത്ര ആഴ്ച നിൽക്കണ അറിയാം. ആ ഏ കുഞ്ഞിപ്പ സുഖല്ലേ? സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏ കൂടെ ഇപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ തലശ്ശേരി നിന്ന് പോരും, ഇന്ന് വൈകിട്ട് പോരും ഇൻഷാ അള്ളാ. ഏ നമ്മൾ തലശ്ശേരി നിന്ന് ഇന്ന് പോരും നാട്ടിൽ. ഓക്കെ.